കേരള മുസ്ലിം ജമാഅത്തിന്റെ കേരള യാത്ര ഇന്ന് തിരുവനന്തപുരത്ത് സമാപിച്ചു. സമാപന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തുടങ്ങിയവർ പങ്കെടുത്തു. I C F Indian Cultural Foundation Rifai Care പദ്ധതി മുഖ്യമന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചു.
Indian Cultural Foundation, ആ ഇന്ത്യൻ കൾച്ചറൽ ഫൗണ്ടേഷന്റെ റിഫായി കെയർ പദ്ധതിയുടെ ഉദ്ഘാടനമാണത്. അതിൻ്റെ ഒരു പ്രത്യേകത, ഓട്ടിസം, സെറിബ്രൽ പാൾസി ബാധിതരായ ആയിരം കുട്ടികൾക്ക് ഓരോ വർഷവും മുപ്പതിനായിരം രൂപ വീതം നൽകുന്ന പദ്ധതിയാണ് ഇത്. ഈ പദ്ധതി മാനവികതയുടെ വലിയൊരു അടയാളപ്പെടുത്തലാണ്. ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളെയും അവരുടെ കുടുംബങ്ങളെയും ചേർത്ത് പിടിക്കുക എന്നത് നമ്മുടെ സാമൂഹ്യ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്വം ശ്ലാഘനീയമായി നിറവേറ്റാൻ I C F നടത്തുന്ന മുൻകൈ എടുത്തു പറയേണ്ടതാണ്. അവരെ ഹാർദമായി ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കുക കൂടി ചെയ്യട്ടെ. അതുപോലെ തന്നെ റിഫായി കെയർ പദ്ധതി കുഞ്ഞുങ്ങൾക്ക് വലിയൊരു ആശ്വാസമായി മാറും എന്ന് കരുതുന്നു. ഒപ്പം മനുഷ്യർക്കിടയിൽ സ്നേഹത്തിൻ്റെ പാലങ്ങൾ പണിയാൻ ഈ യാത്രക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബഹുമാനായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്ക് ഇനിയും ഇതുപോലുള്ള സന്ദേശം കേരളത്തിലാകെ പറത്തിക്കൊണ്ട് യാത്ര ചെയ്യാനുള്ള ആരോഗ്യം ഭാവിയിലും ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി നിറഞ്ഞ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
കേരള യാത്ര വേദിയിൽ നേതാക്കളുടെ രാഷ്ട്രീയ പ്രസംഗം തിരുത്തി.
ഇവിടെ ചിലര് ചിലരുടെ വികാരം ഉണർത്താൻ ഉയർത്തുന്ന ചില വാദഗതികളുണ്ട്. ഞാനതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. പക്ഷേ ചില കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി പറയുന്ന ഒരു കാര്യം അധികാര കേന്ദ്രവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അധികാര കേന്ദ്രത്തിൽ ചിലരുണ്ടായാൽ മാത്രമേ ചില വിഭാഗങ്ങൾക്ക് ആവശ്യമായ സംരക്ഷണം കിട്ടൂ എന്ന് പറയുന്നുണ്ട്.
നമ്മൾ മതേതരത്തിനെതിരെ സംസാരിക്കുക, വേറൊരാളെ കൊണ്ട് വിദ്വേഷം പ്രസംഗിപ്പിക്കുക, പിറ്റേ ആഴ്ച അയാൾക്ക് പോയി പൊന്നാടയിടുക, അങ്ങനെ ചെയ്യരുത്. നമ്മൾ കാറി കയറ്റിയാലൊന്നും കുഴപ്പമില്ല, പക്ഷെ കാറി കയറ്റുന്നവരെ നമ്മൾ സൂക്ഷിച്ചു വേണം. അവര് വിദ്വേഷം പ്രസംഗിക്കുന്നവരാകരുത് എന്ന് നമുക്ക് ഉറപ്പുവരുത്തണം.
ഞാൻ പറയുന്നത് ഈ സാഹോദര്യവും മതത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പേരിലുള്ള ഒത്തുകൂടൽ ഒരു രാഷ്ട്രീയ മുതലെടുപ്പായി ആരും കരുതരുത്. ഇത് രാഷ്ട്രീയത്തിൻ്റെ ഒരു സമ്മേളനം അല്ല.
കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ സുൽത്താനുലമയുടെ നേതൃത്വത്തിൽ നടന്ന കേരള യാത്രയിൽ ജനങ്ങളുമായി നേരിട്ട് സംസാരിച്ചും ഗ്രാമാന്തരങ്ങൾ തൊട്ട് നിയമസഭ വരെയുള്ള പ്രതിനിധികളെ കേന്ദ്രീകരിച്ചും ശേഖരിച്ച വികസന രേഖ ശൈഖുന കാന്തപുരം ഉസ്താദ് മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും കൈമാറി.
അല്ലാഹു അക്ബർ.
കാന്തപുരം ഉസ്താദിന്റെ ജീവിതം പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തണം. കേരള യാത്രയുടെ ഭാഗമായി നടന്ന സമാപന സംഗമത്തിൽ നിസാർ സഖാഫി നടത്തിയ ശക്തമായ പ്രസംഗം ശ്രദ്ധേയമാകുന്നു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന അതുല്യ പ്രതിഭയെയും അദ്ദേഹം സമൂഹത്തിൽ കൊണ്ടുവന്ന വിപ്ലവകരമായ മുന്നേറ്റങ്ങളെയും കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. മനുഷ്യരോടൊപ്പം എന്നത് വെറുമൊരു ക്യാമ്പയിൻ പ്രമേയമോ യാത്രയുടെ മുദ്രാവാക്യമോ അല്ല, മറിച്ച് സമസ്തയുടെയും കേരള മുസ്ലിം ജമാഅത്തിന്റെയും എന്നത്തെയും പ്രധാനപ്പെട്ട സന്ദേശമാണ്. കാന്തപുരം ഉസ്താദ് ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സന്ദേശവും ഇതുതന്നെയാണ്. രാഷ്ട്രീയ, സാമൂഹിക, മതരംഗത്തെ പ്രമുഖ ഉസ്താദിന്റെ നവോത്ഥാന മുന്നേറ്റങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം നടത്തിയ വിപ്ലവങ്ങൾ ആ വാക്കുകൾക്കും എത്രയോ ആയിരം ഇരട്ടിയാണ്. പ്രവാസികൾക്ക് വേണ്ടി നിസാർ സഖാഫി മുന്നോട്ട് വെച്ച പ്രധാന ആവശ്യം ആയിരങ്ങൾക്ക് വെളിച്ചമായ കാന്തപുരം ഉസ്താദിന്റെ ജീവിത ജീവിതകഥ നമ്മുടെ പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തണം എന്നതാണ്. വരും തലമുറക്ക് ഉസ്താദിന്റെ ജീവിതം എന്നും ഒരു വഴിവിളക്കായിരിക്കും, അദ്ദേഹം പറഞ്ഞു.
മനുഷ്യർക്കൊപ്പം എന്നത് ഒരു ക്യാമ്പയിൻ പ്രമേയമോ ഒരു യാത്രയുടെ മുദ്രാവാക്യമോ അല്ല. അതേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ, കേരള മുസ്ലിം ജമാഅത്തിൻ്റെ പ്രാസ്ഥാനിക കുടുംബങ്ങളുടെ എക്കാലത്തെയും ഏറ്റവും പ്രധാനപ്പെട്ട പ്രാസ്ഥാനിക സന്ദേശമാണ്. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമയുടെ ജീവിത സന്ദേശമാണ് അത്. പ്രവാസികൾക്ക് വേണ്ടി ഒരു പ്രത്യേക കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, ഒരുപാട് നേരം സംസാരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ശൈഖുനെ കുറിച്ച് ഇവിടെ രാഷ്ട്രീയക്കാരും മന്ത്രിമാരും എല്ലാ വിഭാഗം ആളുകളും എല്ലാ മത മേലധ്യക്ഷന്മാരും കാന്തപുരം സാധ്യമാക്കിയ സാമൂഹിക പരിഷ്കാരങ്ങളെക്കുറിച്ച്, നവോത്ഥാന മുന്നേറ്റങ്ങളെക്കുറിച്ച്, വിപ്ലവങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞു. ആ പറഞ്ഞതിനപ്പുറത്ത് എത്രയോ ആയിരം ഇരട്ടിയാണ് അവിടുത്തെ അവിടെ നിന്ന് സാധ്യമാക്കിയ വിപ്ലവങ്ങൾ എന്ന് നമുക്കറിയുന്നവരാണ്. അതുകൊണ്ട് രാഷ്ട്രീയ പ്രതിനിധികൾ കുറച്ചുപേരെങ്കിലും ഇവിടെ ബാക്കിയുണ്ട്. ഈ കേരളീയ സമൂഹത്തോട് പ്രവാസികൾക്ക് വേണ്ടി പറയാനുള്ളത്, ബഹുമാനപ്പെട്ട കാന്തപുരത്തിൻ്റെ ജീവിത ജീവിത കഥ പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തണമെന്ന് പ്രവാസികൾക്ക് വേണ്ടി ആവശ്യപ്പെട്ട് ഈ I C എഫിന് ഈ അവസരം തന്നതിന് എല്ലാ നന്ദിയും അറിയിച്ച് വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.